Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ 50 ലക്ഷം രൂപ തട്ടിയെടുക്കാനുള്ള ഉദ്ദേശമാണ് ആരാണെങ്കിലും ഈ പണി ചെയ്തതെന്ന കാര്യം നമ്മുടെ നയന അജയനോടും ജയനോടും പറയുവാണ്. അങ്ങനെ പെട്ടെന്ന് പറ്റിച്ചോണ്ടൊന്നും പോവാനൊന്നും പറ്റത്തില്ലല്ലോ മോളെ. അവള് എത്ര വലിയ മിടുക്കിയാലും ശരി പോലീസ് സ്റ്റേഷനും കോടതിയൊക്കെ കയറി ഇറങ്ങേണ്ടി വരുമെന്ന കാര്യം പറയുക ജയൻ അന്നേരം. അമ്മ പോയപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും പറഞ്ഞില്ലേ അച്ഛാന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒന്നും പറഞ്ഞില്ല എന്നും ജയൻ നയനയോട് പറഞ്ഞു. ജാനകിയോട് ഒന്ന് പുറത്തു പോയിട്ട് വരട്ടെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് അജയനും പറഞ്ഞു. ഈ സമയം എന്തായാലും ഏട്ടത്തി ഏട്ടനോട് പറയാതെ എങ്ങും പോവാറില്ലല്ലോ, പക്ഷേ ഇതിപ്പോൾ എന്ത് പറ്റിയെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഈ നാടകത്തിൻ്റെ അവസാനം മിക്കവാറും നമ്മൾ അയാളോട് സത്യം പറയേണ്ടി വരും മോളെ എന്ന കാര്യം ജയൻ പറയാം. അതിന് അയാൾ കളിക്കുന്നൊരു നാടകം തന്നെയാണിതെന്നും ഇപ്പോൾ ഒരു പെൺകുട്ടിയെ നമ്മളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവളാണ് കരൾ ദാനമായി നൽകിയതെന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു ജയൻ. ഒരിക്കലും പറ്റില്ലെന്ന് നയനയും പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ സത്യം പറയണ്ടേ, ഏട്ടത്തി അവൾക്ക് 50 ലക്ഷം രൂപ കൊടുത്താൽ അതെന്തായാലും നമുക്ക് തടഞ്ഞേ പറ്റുമെന്ന് അജയനും അവിടെ നിന്ന് പറയുക. ആ നേരത്ത് മരുമോളാണ് അമ്മായിയമ്മയെ സഹായിച്ചതെന്ന് നമുക്ക് പറയേണ്ടി വരുമെന്നും അജയൻ പറയുവാണ്. അങ്ങനെ വന്നാൽ ഇത്രയും കാലം അത് മറച്ചു വെച്ചിട്ട് നമ്മളയാളെ കുരങ്ങ് കളിപ്പിച്ചതിന് അയാൾ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് ജയനും പറഞ്ഞു. ചിലപ്പോൾ കുറച്ചു കാലത്തേക്ക് എന്നോടും ആദർശിനോടും പോലും മിണ്ടാതെ നടന്നെന്ന് വരെ വരാമെന്നും പറഞ്ഞു. എങ്ങനെ നടന്നാലും മരുമകളുടെ സഹായം കൊണ്ടാണല്ലോ അമ്മായിമ്മ ഇപ്പോൾ പഴയതുപോലെ നടക്കുന്നതെന്ന് അജയൻ പറയുക കേട്ടോ. ആ ഒരു നേരത്ത് മോളോട് സ്നേഹം വരേണ്ട സാഹചര്യം ഇല്ലേ ചേട്ടാന്ന് ചോദിച്ചു. അപ്പോൾ അയാളുടെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ലെന്നും മരുമോളുടെ സഹായത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കാത്തൊരു അമ്മായിമ്മയാണ് എൻ്റെ ഭാര്യയെന്നും ജയൻ ഇങ്ങനെ അജയനോട് പറഞ്ഞു. മകനോടുള്ള സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് മോളിപ്പോൾ ഈ വീടിനകത്ത് നിൽക്കുന്നത് പോലും എന്നും പറയുമ്പോൾ എന്നാലും അമ്മയെ പറഞ്ഞു പരിച്ച പെൺകുട്ടി ആരാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ അച്ഛാന്ന് നയന പറയുക കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പം അവൾ ആരായിരുന്നാലും ശരി, ഇത്തരം ചതികൾ ഇനി അവളുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്, ഇത് അവളുടെ അവസാനത്തെ കളിയാണെന്നും ജയൻ അവിടെ നിന്ന് പറഞ്ഞു. ഇങ്ങനെയൊരു കള്ളം പറഞ്ഞതിൻ്റെ പേരിൽ അവൾക്ക് ഒരു രൂപയുടെ പോലും പ്രയോജനം ഉണ്ടാകുമെന്ന് മാത്രമല്ല, അവൾക്ക് നഷ്ടങ്ങൾ മാത്രം സംഭവിക്കുകയും ചെയ്യും. എൻ്റെ മരുമകൾ അമ്മായിയമ്മയ്ക്ക് ചെയ്തു കൊടുത്ത സഹായത്തിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ അങ്ങനെ ആരും ശ്രമിക്കണ്ടെന്നും പറഞ്ഞ് നമ്മുടെ ജയൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി കേട്ടോ. അതും പറഞ്ഞ് ജയൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവളുടെ കഷ്ടകാലത്തിനാ മോളെ അവൾ ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നതെന്ന് അജയൻ പറഞ്ഞു. അത് പറഞ്ഞ് അജയനും അങ്ങ് പോയി. നയന പിന്നെ അവിടെ ആലോചനയും നിപ്പും തുടങ്ങി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശരണ്യയുടെ വീടാട്ടോ. ശരണ്യയുടെ വീട്ടിൽ അമ്മ വന്ന് തൂക്കലും തുടക്കലും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോഴേക്കും ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം. അവർ വന്ന് വാതിൽ തുറന്നപ്പോൾ ദേ വന്ന് നിൽക്കുന്നു നമ്മുടെ അഭിയും അതുപോലെ ദേവയാനിയും. അപ്പം ഇതാണ് എൻ്റെ അമ്മായി എന്നിങ്ങനെ പറഞ്ഞപ്പം ആ മനസ്സിലായി വരൂ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിച്ചോണ്ട് പോവുക. അപ്പോൾ വരൂ അമ്മായി എന്നും പറഞ്ഞിട്ട് അഭിയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. അല്ല ശരണ്യ എവിടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ദേ ശരണ്യ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ ദേവയാനി ഇതാ നോക്കി നിൽക്കുക. അപ്പോൾ ദേ ഇതാ ആളെന്നും പറഞ്ഞ് അഭി കാണിച്ചും കൊടുത്തു. ആ സമയം ഞാനീ മോളെ തേടി നടക്കുമായിരുന്നു ഇത്രയും ദിവസമൊന്നും, ഇപ്പോഴല്ലേ ഒന്ന് കാണാൻ കഴിഞ്ഞതെന്നും ദേവയാനി ഇങ്ങനെ ആ പെണ്ണിനോട് പറയുമ്പോഴേക്കും മറ്റുള്ളവർക്ക് സഹായം ചെയ്തിട്ട് അതെനിക്ക് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇഷ്ടമല്ല മേഡം എന്ന് ശരണ്യ പറയാം. പിന്നെ എന്നെ കാണാത്തത് കൊണ്ട് വല്ലാത്ത ശ്വാസമുട്ടലിലാണ് മേഡം എന്ന് ഈ സാറ് പറഞ്ഞു എന്ന കാര്യം പെണ്ണ് പറയുമ്പോൾ ദേവയാനി എന്നും പറഞ്ഞിങ്ങനെ ഒന്ന് തലയാട്ടിക്കൊണ്ട് നിൽക്കുക. അതുകൊണ്ടാ കാണാമെന്ന് കരുതിയതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കും നമ്മുടെ ദേവയാനി. അപ്പോൾ വെറുതെ കാണാൻ വന്നതല്ല ഞാൻ, പിന്നെ മോൾക്ക് ഞാൻ നേരത്തെ ഒരു ചെക്ക് കൊടുത്തു വിട്ടിരുന്നു എൻ്റെ മോൻ്റെ കയ്യിൽ, അതിതുവരെ മോളെന്താ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചേ. അപ്പോൾ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തില്ലെന്ന് മാത്രമല്ല മോളത് കീറിയും കളഞ്ഞെന്നാ ചേച്ചി പറയുക കേട്ടോ. എന്നും പറഞ്ഞിട്ട് തലയാട്ടുവാണിതേ നമ്മുടെ ദേവയാനി. അഭിയാണെങ്കിലും ഇങ്ങനെ നോക്കി നിൽക്കാം. ഇത്തരം കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് പാരിതോഷികത്തിന് വേണ്ടിയൊന്നും അല്ല മേഡം. അഭി ഇങ്ങനെ കണ്ണും ചൊറിഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ മേഡം തട്ടി വിടുന്നുണ്ട് നല്ലതുപോലെ. ഇതൊക്കെ കേട്ട് ദേവയാനി ആസ്വദിച്ചിങ്ങനെ നിൽക്കുക. അപ്പം മേഡം അങ്ങോട്ട് ഇരിക്കുക എന്നും പറഞ്ഞ് ദേ നമ്മുടെ ദേവയാനി ഭയങ്കര സ്വീകരണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്നും പറയണ്ട എൻ്റെ സാറേ, ആരെയും സഹായിക്കണമെന്നും പറഞ്ഞ് നടക്കുക ഇവള്. 3 മാസം കൂടുമ്പോൾ ബ്ലഡ് കൊടുക്കാറുണ്ടെന്നും അതുപോലെ വഴിയരികിൽ ആരെങ്കിലും അവശതയോടെ കിടക്കുന്നത് കണ്ട ആ നിമിഷം അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. എന്തിനു പറയുന്നു, പട്ടിയോ പൂച്ചയോ വഴിയരികിൽ അവശതയോടെ കിടക്കുന്നത് കണ്ട അതിനെയും മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സ കൊടുക്കുമെന്നും അതാണ് സ്വഭാവം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. ദൈവമേ, ദേവയാനി അന്നേരം അവിടെ ചെക്കൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. അധികം പെൺകുട്ടികൾക്ക് അങ്ങനെ ഒരു മനസ്സൊന്നും ഉണ്ടാകില്ലെന്നും പ്രതിഫലം ആഗ്രഹിക്കാതെ നന്മ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമാണെന്നും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ദേവയാനി ഇങ്ങനെ ഇവനെ നോക്കുക തുറിച്ച്. ഇത് മോള് വാങ്ങിയില്ലെങ്കിൽ അതെനിക്ക് വല്ലാത്ത സങ്കടമായി പോകും, സഹിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ ദേവയാനി പറഞ്ഞൊരു ചെക്ക് കൊടുക്കുന്നു. മോൾ ഇതൊരു കാരണവശാലും കീറി കളയരുതെന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ മോളിത് വാങ്ങാതിരുന്ന അത് സാറിന് വിഷമമായിരിക്കും, വാങ്ങിക്കും മോളെ എന്നും പറഞ്ഞ് അമ്മ അങ്ങ് പറയുന്നു. അയ്യോ, അവയുടെ ചിരി കാണുന്നത് നല്ലൊരു ചിരിയായിരുന്നു ഇത് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് ഞാനൊരു നല്ല കാര്യം ചെയ്തിട്ട് പ്രതിഫലം വാങ്ങുന്നതെന്ന് ശരണ്യ പറഞ്ഞപ്പം അയ്യോ ഇത് പ്രതിഫലമല്ല മോളെ, എൻ്റെ ഒരു സന്തോഷമാണെന്നും പറഞ്ഞു ദേവയാനി. ഈ പണമെല്ലാം കൂട്ടി വെച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ, മോളിത് വാങ്ങിക്കണം, നാളെ ഈ തുക നിനക്ക് എന്തിനെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്നും പറഞ്ഞ് ആ പൈസ ദേ ചെക്ക് ദേ നമ്മുടെ പെണ്ണിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. അപ്പം മേഡം ഇത് തന്നതിരിക്കട്ടെ, പക്ഷേ ഇങ്ങനെ ഞാനൊരു തുക കൈപ്പറ്റിയെന്നും ഞാനാണ് മേഡത്തിനെ കരൾ തന്നതെന്നും മറ്റാരും അറിയരുതെന്ന് ആ പെണ്ണ് പറയുവാണ്. പ്രത്യേകിച്ച് മേഡത്തിൻ്റെ മകൻ ഒരു കാരണവശാലും ഇത് അദ്ദേഹം അറിയാൻ പാടില്ല എന്നൊക്കെ ശരണ്യ പറയാ. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അദ്ദേഹം തന്ന ചെക്ക് ഞാൻ കീറിക്കളയുകയാണ് ചെയ്തത്.
എന്നിട്ട് പിന്നെ ഇത് കൈപ്പറ്റി എന്ന് അദ്ദേഹം അറിഞ്ഞത് മോശമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു ദേവയാനി തലയായിട്ടു കേട്ടോ. എന്നോട് അവരാരും ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനും ഇതേപ്പറ്റി അവരോടൊന്നും പറയാൻ പോണില്ല എന്ന് പറഞ്ഞു ദേവയാനിയെ. അയ്യോ അഭിക്ക് എന്ത് സന്തോഷമായോ മതി. അപ്പോൾ എന്നെ സഹായിച്ച പെൺകുട്ടിയെ എനിക്കൊന്ന് കാണണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിലൊരു ചർച്ചയില്ല ആരോടും. അപ്പം ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നും പറഞ്ഞ് ചേച്ചി പോകുമ്പോൾ അയ്യോ ഒന്നും വേണ്ട ഞങ്ങൾ ഇറങ്ങുവാന്നും പറഞ്ഞ് ദേവയാനി. പിന്നെ പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി, മോൾക്ക് ഇനി എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയണം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ എന്നോട് പറയാൻ മടിയാണെങ്കിൽ ഇവനോടെങ്കിലും പറയണം കേട്ടോ. എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായമാണെങ്കിൽ ഉറപ്പായിട്ട് ഞാനത് ചെയ്തിരിക്കുമെന്നും പറഞ്ഞ് പോ മോനെ എന്നും പറഞ്ഞ് പോവുക ദേവയാനി. ഇറങ്ങുമ്പോൾ ദേവയാനിക്ക് ഇവരെയൊക്കെ ചുട്ട് ചാമ്പലാക്കാനുള്ള കലി ഫേസിലുണ്ട്. അങ്ങനെ ദേവയാനി പോകുന്നത്. അങ്ങനെ ദേവയാനി അതുമായിട്ട് അതും കൊടുത്തിട്ട് ഇവനുമായിട്ട് അങ്ങ് പോയി. അങ്ങനെ അമ്മയും മോളും കൂടെ ഈ ചെക്കും പിടിച്ച് ഇങ്ങനെ ഉമ്മയും കൊടുത്തിങ്ങനെ അവിടെ നിൽക്കുക. ഓ എന്നാലും ഓ ഇത്രയും വലിയൊരു നാടകം കളിച്ച് അവന് 40 ലക്ഷം രൂപ കൊടുക്കണ്ടായിരുന്നു, പകുതി മോൾക്ക് വാങ്ങിച്ചാൽ എന്താന്ന് അമ്മ ചോദിച്ചു. അപ്പൊ ശരീരം അനങ്ങി വലിയ ജോലിയൊന്നും ചെയ്തില്ലല്ലോ അമ്മേ. അഭി പറഞ്ഞതുപോലെ നാവൊന്ന് ചലിപ്പിച്ചു. അതിന് 10 ലക്ഷം തന്നെ അധികമല്ലേ ചോദിക്കുമ്പം അപ്പൊ അവന് 40 കിട്ടുന്നതോ, അവനെന്ത് ചെയ്തിട്ടാ അത്രയും വലിയൊരു തുക വാങ്ങിക്കുന്നത്? അപ്പൊ പോട്ടമ്മേ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ എന്ന് മോൾ അമ്മയോട്. അമ്മയും മോളും കൂടെ ചെക്കും കൈ പിടിച്ചിങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കാം. ഇപ്പൊ തന്നെ ഇത് ബാങ്കിൽ പ്രസന്റ് ചെയ്യണം, അവൻ ഉടനെ വരും എന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് ശരണ്യമോൾ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതേ അമ്മായിയും മോനും കൂടെ പോവുകയാണ്. അമ്മായി ഞാനെന്നാ ഇവിടെ ഇറങ്ങിക്കോട്ടെ അമ്മായി എന്ന് ചോദിച്ചു. അതെന്തിനാ നീ ഇവിടെ ഇറങ്ങുന്നേ? നമ്മൾ ഒരുമിച്ച് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ സംശയമാവില്ലേ എല്ലാവർക്കും? ഓ അത് ഞാൻ ഓർത്തില്ല. ശരി ശരി, എന്നാ പിന്നെ വണ്ടിയൊന്ന് നിർത്ത എന്നും പറഞ്ഞ് ദേവയാനി തന്നെ വണ്ടി ഒരു സൈഡിൽ കൊണ്ടുവന്ന് നിർത്തിച്ചു. അങ്ങനെ വണ്ടി നിർത്തിയതും ദേവയാനിയും അതുപോലെ ഈ അഭിയും കൂടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ദേവയാനി, അതേ ആ ചെക്ക് പഴയതുപോലെ കീറിക്കളയരുതെന്ന് പറയണം, ഉറപ്പായിട്ടും അത് പ്രസൻറ്റ് ചെയ്യിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞോളാം. പിന്നെ അമ്മയുടെ സംസാരം അവരെ നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് അവരിനി മറിച്ച് ചിന്തിക്കുമെന്നൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു നമ്മുടെ അഭി. അപ്പോൾ ആ കുട്ടിയെ കണ്ടാ അറിയാം അതൊരു പാവമാണെന്ന്. ദേവയാനി ഇവനെ സോപ്പിടുക കേട്ടോ. അപ്പോൾ അവള് മാത്രമല്ല, അവളുടെ വീട്ടുകാരെല്ലാവരും പാവങ്ങളാ എന്ന് അഭി. അതുകൊണ്ട് അമ്മായി നേരത്തെ പറഞ്ഞതുപോലെ അവളുടെ കല്യാണം ഗംഭീരമായിട്ട് നടത്തി കൊടുത്താൽ അത്രയും നല്ലതായിരിക്കും എന്നൊക്കെ അഭി. അപ്പം ഞാൻ തേടിക്കൊണ്ടിരുന്ന പെൺകുട്ടിയെയാണ് നീ എനിക്ക് കാണിച്ചു തന്നതെന്നും പിന്നെ അതിൻ്റെ ഒരു പാരിതോഷികമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് അധികാരങ്ങളൊക്കെ തരാൻ ഞാൻ ആദർശനോടും ചേട്ടനോടൊക്കെ പറയാമെന്നൊക്കെ പറയുമ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മായി, വേണ്ട, അതൊക്കെ ആദർശേട്ടൻ തീരുമാനിക്കേണ്ട കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞാലേ അവന് നോ പറയാനൊന്നും പറ്റത്തില്ല. അനി ഇപ്പോൾ 2-3 ബ്രാഞ്ചൊക്കെ ഏൽപ്പിച്ചല്ലോ, അതുപോലെ നിനക്കും അധികാരം തരാനായിട്ട് പറയാം. പക്ഷേ 100% ആത്മാർത്ഥമായിട്ട് തരുന്ന ചുമതലകൾ നിർവഹിക്കണം നീ എന്ന് പറഞ്ഞു. അപ്പം അതിനോട് പ്രത്യേകിച്ച് പറയണം അമ്മായി, 100-ന് 110 എന്നുള്ള നിലയിലായിരിക്കും ഇനി ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നതെന്നും അഭി അമ്മായിയോട്. അങ്ങനെ പോയാൽ നിനക്ക് പിന്നെ ആരുടെയും റെക്കമെൻഡേഷൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഞാനായിട്ടുണ്ടാക്കിയ മോശപ്പേരൊക്കെ മാറ്റണം അമ്മായി, പിന്നെ ഇപ്പം എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുക, അതുകൊണ്ട് സ്വഭാവത്തിൽ മൊത്തത്തിലൊരു ചേഞ്ചൊക്കെ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അപ്പോൾ ആയിക്കോട്ടെ, ആദർശിൻ്റെ വിശ്വാസം പിടിച്ചു പറ്റിക്കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ഒന്നും പേടിക്കാനില്ല എന്നും പറഞ്ഞ് നമ്മുടെ ദേവയാനി അങ്ങ് പോവുക. ദേവയാനി അങ്ങ് പോയപ്പോഴത്തേക്കും ഇവനാണെങ്കിൽ ഭയങ്കര സന്തോഷം. അവൻ്റെ ഞാൻ പറയുന്നില്ലേ, അവനെ ഞാൻ എങ്ങനെ കുഴി ചാടിക്കണം എന്ന് ആലോചിച്ച് നടക്കുമ്പോഴും അവൻ്റെ അമ്മ അവൻ്റെ ഇത് പറഞ്ഞോണ്ട് വരുന്നതെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി വണ്ടിയെ കയറി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അഭി അവിടെ നിന്ന് ചിന്തിക്കാം. പിന്നെ വണ്ടിയെ കയറി ഇരുന്നിട്ട് ദേവയാനി ചിരിയോ ചിരി, ഇന്റർനാഷണൽ പണിയല്ലേ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ദേവയാനി നല്ല ഹാപ്പി ഗേളായിട്ട് വീട്ടിലേക്ക് പോരുക. ഈ സമയം തൊട്ടടുത്ത നിമിഷം തന്നെ ദേ പിന്നെ ശരണ്യയുടെ വീടാ കാണിക്കുന്നത്. ശരണ്യയുടെ അമ്മ അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും അഭി ശരണ്യയുടെ വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്ക് ശരണ്യ ഇറങ്ങി വന്നു. അപ്പോൾ കയറി വന്നപ്പോഴത്തേക്കും പെണ്ണിൻ്റെ അമ്മയുടെ വിധം അങ്ങ് മാറി. പൈസ ഇങ്ങനെ കൂടുതൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളൊന്ന് ഇത്രയും നേരം സംസാരിച്ചത് മാത്രമല്ലേ ഉള്ളൂ, അതിന് ഇവൾക്ക് 10 ലക്ഷം രൂപ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതാണല്ലോ. 10 ലക്ഷം അവൾ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ഞാനത് കൊടുക്കാമെന്ന് തറപ്പിച്ച് പറഞ്ഞാണല്ലോ. അങ്ങനെ പറയുമ്പോൾ അത് പറ്റത്തില്ല, 15 ലക്ഷം രൂപ വേണമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ശരണ്യയുടെ അമ്മ പറയുമ്പോൾ ദേ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന പരിപാടിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ എൻ്റെ മുത്തശ്ശനും ഏട്ടനൊക്കെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീടിന് വെളിയിലാണെന്നും പറഞ്ഞ അഭി അങ്ങനെ റിസ്ക് എടുക്കുമ്പോൾ ഇങ്ങനെ 5 ലക്ഷം കൂടി പറഞ്ഞാൽ അതുകൊണ്ട് എനിക്കെന്താ ലാഭം? അതെ, കൊച്ചു സ്നേഹിച്ചിട്ട് തള്ളിക്കളഞ്ഞതിന് ശേഷം എൻ്റെ മോള് കല്യാണം കഴിക്കാതെ നിൽക്കുവാണെന്നും പിന്നെ നാളെ ഇവളുടെ കല്യാണം നടത്തണമെന്നൊക്കെ പറഞ്ഞ് ചേച്ചി പറയൂ കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കൊച്ചിനെ കൊണ്ട് നടത്തിക്കാന്നാ ഞാൻ കരുതിയതെന്നൊക്കെ പറയുമ്പോൾ അന്തം വിട്ടിങ്ങനെ നിൽക്കും അഭി, കൊള്ളാലോ എന്ന് ഓർത്ത്. ഇവളെയും കൊണ്ട് അനന്തപുരിയുടെ പടിക്കൽ വന്ന് നിന്ന മൂർത്തി സാറ് നാണക്കേട് ഒഴിവാക്കാൻ ഇവളെ കെട്ടിച്ചു വിടുമെന്നൊക്കെ എനിക്കറിയാമെന്നും സാർ ഇവളുടെ കല്യാണത്തിനുള്ള പൈസ തരുമെന്ന് എനിക്കറിയാമെന്ന് പറയും. അപ്പം അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല എൻ്റെ മുത്തച്ഛൻ, അതുകൊണ്ട് കൂടുതൽ ഭീഷണിയൊന്നും വേണ്ട അമ്മച്ചി എന്ന് നമ്മുടെ അഭി പറഞ്ഞപ്പം ദേ പറഞ്ഞുറപ്പിച്ച തുക കൃത്യമായിട്ട് തരണമെന്നും അതിലെന്തെങ്കിലും തരികിട കാണിച്ചാൽ ഉള്ളതും കൂടി നിനക്ക് ഇല്ലാതാകുമെന്നും ആ പെണ്ണ് പറഞ്ഞു. അപ്പം നീ എന്തൊരു മണ്ടിയാടി എന്ന് ശരണ്യയോട് അഭി ചോദിക്കുമ്പം മണ്ടിയാടാ ഞാൻ, അതുകൊണ്ടാണല്ലോ നിന്നെപ്പോലെ ഒരുത്തനെ സ്നേഹിച്ചത്, അപ്പം അതൊക്കെ നീ വിട്ടുകളാ. പിന്നെ നിന്റെ പേരിലാ ചെക്ക് തരുന്നത്, നീ 10 ലക്ഷം അവിടെ ഇട്ടിട്ട് ബാക്കിയും എടുത്താൽ പോരേന്നും ചോദിച്ച് പിന്നെ ഇവിടെ ഞാൻ എന്ത് ചതി ചെയ്യാനാണെന്നും അഭി ചോദിച്ചു. അപ്പം അതൊന്നും പറയാൻ പറ്റത്തില്ല, ചില കൂർക്കന്മാർ എന്തും ചെയ്യും. പിന്നെ ബാങ്കിലൊക്കെ കൊച്ചിന് പിടിപാടുണ്ടെങ്കിലേ ഇതിലൊക്കെ തിരിമറി നടത്താനായിട്ട് പറ്റുമെന്നൊക്കെ പറയുന്നു ചേച്ചി. ശരണ്യ, എനിക്ക് നിങ്ങളോട് തർക്കിക്കാൻ യാതൊരുവിധ താല്പര്യവുമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ബാങ്കിൽ പോയി ചെക്ക് മാറണമെന്നും പറഞ്ഞ് പറയുക. കരള് കൊടുത്ത പെൺകുട്ടിക്ക് 50 ലക്ഷം രൂപ കൊടുത്തു എന്നറിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഏട്ടനോ അമ്മാവനോ ബാങ്കിലൊക്കെ വിളിച്ചു പറയും ചെക്ക് പാസ്സാക്കണ്ടാന്ന്. ദേ മുത്തശ്ശനൊക്കെ വിളിച്ചു പറഞ്ഞാൽ ഏത് ബാങ്കുകാരും അത് കേൾക്കും. അതുകൊണ്ട് ചൂടോടെ ചെക്ക് പ്രസൻറ്റ് ചെയ്യണം നമുക്ക്, നീ വേഗം വാ, ചെക്ക് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അമ്മയും മോളും കൂടെ അകത്തേക്ക് കയറി പോകുന്നു. അഭി ഇങ്ങനെ അവിടെ നിൽക്കുന്നു.
അങ്ങനെ പറഞ്ഞു തീർന്നില്ല, ദേ ചെന്നിരിക്കുന്നു ബാങ്കിലേക്ക്. അവിടെ ചെന്ന് ചെക്ക് കൊടുക്കുകയാണ്. ചെക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇരിക്കുന്ന പുള്ളിക്കാരിയെ ചെക്ക് മേടിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ആ പുള്ളിക്കാരി പറഞ്ഞു, അക്കൗണ്ടിലെ 50 ലക്ഷം രൂപയില്ല, മിനിമം ബാലൻസേ ഉള്ളൂ, 5000 രൂപ എന്ന് പറഞ്ഞു. കൊടുത്തത് ഒരു ഇടിവെട്ട് പണിയായിപ്പോയി. അപ്പം മേഡം ഒന്നുകൂടെ ഒന്ന് നോക്കുമോ എന്ന് ചോദിച്ചു. അപ്പം നോക്കാനൊന്നുമില്ല, പറഞ്ഞത് സത്യമാണെന്നും ഞാൻ വേണമെങ്കിൽ ചെക്ക് ബൗൺസ് ആയി എന്ന് എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ വേണ്ട മേഡം, ചിലപ്പോൾ അക്കൗണ്ടിലേക്ക് ക്യാഷ് വന്നാലോ, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരണി ചേച്ചി ഇങ്ങ് പോരുക. അത്രയും വലിയ പണി കൊടുക്കുമെന്ന് അഭിയും ശരണ്യ ഒന്നും വിചാരിച്ചില്ല. അഭിയാണെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുക, 50 ലക്ഷം കൊണ്ടുപോകാനായിട്ട് വെട്ടിയൊക്കെ ആയിട്ടാണ് വന്ന് നിൽക്കുന്നത്. അപ്പം പെണ്ണിങ്ങനെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ എന്തായിന്ന് ചോദിച്ചു. അപ്പം എന്താണിത്, അവരുടെ അക്കൗണ്ടിൽ പൈസ ഇല്ലെന്നാ ക്യാഷ്യർ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ പൈസ ഇല്ലെന്നോ, അങ്ങനെ ഒരിക്കലും വരാൻ സാധ്യതയില്ലല്ലോ എന്ന് അഭി. അപ്പം ഞാൻ ചെക്ക് ബൗൺസ് ആക്കണ്ടെന്ന് പറഞ്ഞു, ചിലപ്പോൾ ക്യാഷ് അക്കൗണ്ടിലേക്ക് വന്നാലോ. അപ്പം നിനക്ക് എൻ്റെ അമ്മായിയെ അറിഞ്ഞുകൂടാത്തത് കൊണ്ടാ അവരുടെ അക്കൗണ്ടിലെ കോടികളാണ് ഉള്ളത്, കുറഞ്ഞതൊരു 100 കോടിയെങ്കിലും കാണുമെന്ന് പറഞ്ഞപ്പം ഒന്ന് പോടാ, ആകെ 5000 രൂപ അവരുടെ അക്കൗണ്ടിലുള്ളൂ എന്ന് പറയുന്നത് കേട്ടപ്പോൾ 5000 രൂപയോ, നീ വെറുതെ നമ്പർ ഇറക്കരുത് കേട്ടോ ശരണേ, പൈസ കിട്ടിയപ്പോൾ നീ കാല് മാറുവാണോ എന്ന് അഭി. അപ്പം എന്നെ സംശയിക്കണ്ട, നീ ഇതാ അവർ തന്ന ചെക്കായതെന്നും പറഞ്ഞത് അങ്ങ് കൊടുക്കുക കേട്ടോ. ഛേ, ഇത് വല്ലാത്തൊരു ദുരന്തമായി പോയല്ലോ എന്ന് അഭി. എന്നെ വെറുതെ നീ വേഷം കെട്ടിച്ചു, 10 ലക്ഷം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാൻ. അപ്പം എൻ്റെ പ്രതീക്ഷ എന്തൊക്കെയാടി, ഒന്നും അറിയാതെ 40 ലക്ഷം രൂപ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലല്ലായിരുന്നു ഞാൻ. ആ ഒന്ന് കാര്യം ചെയ്യ്, നീ അമ്മായി ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പം തന്നെ ശരണി ചേച്ചി ഫോൺ എടുത്ത് വിളിക്കുക. തൊട്ടടുത്ത നിമിഷം ദേ വരുന്നു പോലീസ്. പോലീസ് വന്നപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുമല്ലേ. എന്തായാലും അഭി കൈ ഒടിച്ച് സാറാ വന്നിരിക്കുന്നത്. എടാ അതേ പോലീസൊക്കെ വന്നേക്കുന്നതാന്ന് ശരണി പറയുമ്പം എൻ്റെ കാര്യവും നിൻ്റെ കാര്യവും പോക്കായിന്നാ തോന്നുന്നത്. ഓ എൻ്റെ ദൈവം, ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊപ്പം അയാളെ തല്ലിയതാണെന്നും പറഞ്ഞ് അഭി ഇങ്ങനെ കൂട്ടുകാരിയോട് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും പോലീസുകാർ അഭിയുടെ അടുത്തേക്ക് വന്നു. താൻ അനന്തപുരിയിലെ പയ്യനല്ലേ എന്ന് ചോദിച്ചു. ആ അതെ സാർ. എന്താ മോനെ സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചു. ആ കുഴപ്പമില്ല സാർ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഐശ്വര്യമായിട്ടാ ജീപ്പിലേക്ക് അങ്ങ് കയറിക്കോളാൻ പറഞ്ഞു. എന്തിനാ സാർ ജീപ്പിൽ കയറുന്നേ? നീ എന്നെ തല്ലിയതിനൊന്നും അല്ല ഞാൻ നിന്നോട് ജീപ്പിൽ കയറാനായിട്ട് പറഞ്ഞത്. ഞാൻ നിന്നെ അന്ന് സ്റ്റേഷനിൽ കൊണ്ടുപോയി പെരുമാറി. സമയവും സന്ദർഭം ഒത്തു വന്നപ്പോൾ നീയും നിന്റെ കൂട്ടുകാരും കൂടി അതിന് തിരിച്ചടി എനിക്കിട്ട് തന്നു. അത് അവിടെ വെച്ചങ്ങ് തീർന്നു എന്ന് ആ സാറ് പറയുക. ഒന്നുമല്ലെങ്കിലും നീ മൂർത്തി സാറിൻ്റെ കൊച്ചുമാനല്ലേ, അപ്പൊ പിന്നെ നിനക്കെതിരെ കേസെടുത്തിട്ടും കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. പക്ഷേ ഇപ്പം നിന്നെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോകുന്നത് മറ്റൊരു പരാതി കിട്ടിയതിൻ്റെ പേരിലാണെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് പരാതിയാണെന്ന് ചോദിച്ചപ്പം അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം, നീ മാത്രമല്ല ഇവളും കാരണമെന്ന് പറഞ്ഞു. രണ്ടിനെയും തൂക്കിയെടുത്ത് പോലീസിൽ കൊടുത്തു നമ്മുടെ ദേവയാനി. അയ്യോ ഞാനോ, അതിന് ഞാൻ തെറ്റും ചെയ്തിട്ടില്ല സാർ. അപ്പം നീ ഒരു ചെക്ക് പ്രസന്റ് ചെയ്തില്ലേ ഇപ്പൊ ബാങ്കിൽ, അത് പാസ്സായോ എന്ന് ചോദിച്ചപ്പോൾ പെണ്ണ് പേടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ.
പാസ്സായോ എന്നാ നിന്നോട് ചോദിച്ചത്. അപ്പൊ ഇല്ല സാർ എന്ന് പറഞ്ഞു. ആ, അത് പാസ്സാവത്തില്ല. എന്തുകൊണ്ടാ പാസ്സാവാത്തതെന്ന് നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് വിശദമായിട്ട് സംസാരിക്കാം. രണ്ടാളും ഇപ്പൊ വണ്ടിയിലേക്ക് കയറാൻ പറഞ്ഞു. സാർ എനിക്കൊരാളെ വിളിക്കണം എന്ന് പറഞ്ഞപ്പോ നീ ആരെയും വിളിക്കത്തില്ല, ഇവരെ തൂക്കിയെടുത്ത് വണ്ടിയിലേക്ക് കയറ്റാൻ പറഞ്ഞു. രണ്ടിനെയും കൂടെ പൊക്കിയെടുത്ത് പോലീസുകാർ കൊണ്ടുപോകുക കേട്ടോ. അങ്ങനെ അഭിയെയും ആ പെണ്ണിനെയും പോലീസുകാർ കൊണ്ടുപോയി. ഇത് വഴിയിൽ വെച്ച് നമ്മുടെ ദേവയാനി കണ്ട് ആസ്വദിക്കുമായിരുന്നു. ദേവയാനി വീട്ടിൽ പോയില്ല, ദേവയാനി വഴിയിലുണ്ടായിരുന്നു. പോലീസ് വണ്ടി പോകുന്നത് കണ്ടുകൊണ്ട് നമ്മുടെ ദേവയാനി അവിടെ കിടക്കുക. പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം പോലീസ് സ്റ്റേഷനിൽ ഇവരെയും കൊണ്ട് എത്തി. അപ്പൊ ഇറങ്ങടാന്ന് പറഞ്ഞു SI. അങ്ങനെ പേടിച്ചിരിക്കുമ്പോ എന്താടാ ഇനി നിനക്ക് ആനയും അമ്പാരിയും വേണം, ഇറങ്ങടാ ഇങ്ങോട്ടൊന്നും പറഞ്ഞുകൊണ്ട് അഭിയോട് ചൂടായി. അഭി പേടിച്ച് വിറച്ചിറങ്ങുവാണ്. അപ്പോൾ ഇത് അന്ന് നമ്മൾ തമ്മിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ച് കണ്ടു, ഇന്ന് മറ്റൊരു പോലീസ് സ്റ്റേഷൻ. ഓ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷൻ കാണുന്നതൊക്കെ നല്ലതാ മോനെ. അപ്പൊ എൻ്റെ മുത്തശ്ശൻ്റെ പേര് കേട്ടാലേ പിന്നെ ഒരു പോലീസുകാരൻ ഇങ്ങനെയൊന്നും പെരുമാറത്തില്ല എന്ന് പറഞ്ഞു അഭി. നീ എന്നെ തല്ലിയതിന് ശേഷം ഞാൻ മൂർത്തി സാറിനെ പറ്റി നന്നായിട്ട് പഠിച്ചടാ എന്നാ സാറ് പറയുക. അദ്ദേഹം നീതിമാനാണെന്നും സ്വന്തം മക്കളോ കൊച്ചുമക്കളോ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാൻ മാത്രമേ അദ്ദേഹം പറയത്തുള്ളെന്ന കാര്യവും SI sir പറയുക. അതുകൊണ്ടേ നിന്നെ കസ്റ്റഡിയിലെടുത്ത് ഇവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ അദ്ദേഹം എൻ്റെ കരണത്തടിക്കുമെന്നും പറഞ്ഞ് പറയുമ്പോൾ, സാറേ കല്യാണം കഴിയാത്തൊരു പെൺകുട്ടി ഞാൻ, ഇതൊക്കെ നാട്ടുകാരറിഞ്ഞ എൻ്റെ ഭാവി പോകുന്ന കാര്യം സാറേ എന്നും പറഞ്ഞ് ശരണ്യ. അയ്യോ, അങ്ങനൊരു ബോധം ഉണ്ടായിരുന്നെങ്കിൽ നീ പണിക്ക് നിൽക്കുമായിരുന്നോ എന്ന് ചോദിച്ചു സാറേ പെണ്ണിനോട്. നിന്റെ കല്യാണം കഴിഞ്ഞില്ലെന്നല്ലേ പറഞ്ഞ, കല്യാണം കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നിന്നെ കെട്ടുന്നവൻ്റെ ജീവിതം തന്നെ തൊലഞ്ഞില്ലേ? അപ്പൊ ഇവൻ എന്നെ കല്യാണമെന്നും പറഞ്ഞ് കല്യാണം കഴിക്കാമെന്നും പറഞ്ഞ് മുന്നേ ചതിച്ചതാ സാറേ എന്ന് ശരണ്യ പറഞ്ഞപ്പം, ഓ അങ്ങനെ ഒരു കേസും കൂടി ഇവന്റെ പേരിലുണ്ടോ എന്ന് സാറ് ചോദിച്ചു കേട്ടോ. ആഹാ, നിനക്ക് മോഹന വാഗ്ദാനം തന്ന് നിന്നെ ചതിച്ചെങ്കിൽ പിന്നെ എന്തിനാടി ആ ചതിയന്റെ പിന്നാലെ നീ പിന്നെയും പോയതെന്ന് സാറ് ചോദിച്ചു. അത് കുറച്ച് കാശ് കിട്ടുമെന്ന് കരുതിയിട്ടാ സാറേ. ആ, അപ്പൊ പിന്നെ നിന്റെ അത്യാഗ്രഹത്തിന് ഇങ്ങനെ തന്നെ സംഭവിക്കണം. നിന്നെ ഞങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല, നീ ഒരു പെൺകുട്ടിയല്ലേ, പിന്നെ നിനക്ക് ചില കാഴ്ചകളൊക്കെ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് സാറ് പറയാം. എടാ മോനെ, മൂർത്തി സാറിന്റെ കൊച്ചുമോനെ, നീ എരുമേലി സ്റ്റേഷനിലെ ലോക്കപ്പല്ലേ കണ്ടിട്ടുള്ളൂ? ഇപ്പോ ഇവിടുത്തെ ലോക്കപ്പും കാണാനുള്ള ഭാഗ്യവും നിനക്കുണ്ടായില്ലേടാന്ന് ചോദിച്ചു. സാറേ, സാറിന് എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരാം സാറേ, നാണം കെടുത്തരുതെന്ന് പറഞ്ഞപ്പം കോടികൾ നീ തരാമെന്ന് പറഞ്ഞാലും പോലീസുകാരൻ്റെ മേലും എന്താ അവനെ ചവിട്ടേറ്റ് പാമ്പാടാന്നൊക്കെ സാറ് അബിയോട് പറഞ്ഞു. നീ അങ്ങോട്ട് നടക്കുന്നും പറഞ്ഞുകൊണ്ട് അബിയെ പിടിച്ച് വലിച്ചവർ കൊണ്ടുപോവുക. അകത്ത് ചെന്നിട്ട് ദേ കരൾ കൊടുക്കാതിരുന്നിട്ട് അത് കൊടുത്തു എന്ന് നീ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് സംഭവങ്ങൾ മുഴുവനും നമ്മുടെ സാറ് ഇവരുടെ മുന്നിൽ വിശദീകരിക്കുക. അതത്ര നിസ്സാരമായ കാര്യമാണോ? അതങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പം നിനക്ക് മനസ്സിലായോ, നീയും നിന്റെ കൂട്ടുകാരും എന്നെ തല്ലിയതിനല്ല നിന്നെ ഇവിടെ പിടിച്ചുകൊണ്ട് വന്നതെന്നുള്ള കാര്യം, മറിച്ച് ആൾമാറാട്ടം നടത്തി 50 ലക്ഷം രൂപ തട്ടിയെടുക്കാൻ ശ്രമിച്ചതിനാണെന്നും പറഞ്ഞ്, പിന്നെ അതിനപ്പുറം എന്നെ തല്ലിയ കടവും കൂടി എനിക്കൊന്ന് തീർക്കണമല്ലോ, പിന്നെ എൻ്റെ കൈക്ക് ഇപ്പോഴും സ്വാധീനക്കുറവുണ്ട് എന്നും പറഞ്ഞ്, എടോ അങ്ങ് സൽക്കരിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ചേട്ടനെ വിളിച്ചോണ്ട് പോവുക. അവിടെ കൊണ്ടിട്ട് ആബിയുടെ നെഞ്ചത്തും പുറത്തോട്ട് ഇടിച്ച പരുവാക്കുക. ഇടി മേടിച്ചോണ്ടിരിക്കുന്ന അബിയുടെ മുന്നിലേക്ക് ദേവയാനി വരുന്നു.
ദേവയാനിയെ കണ്ടപ്പോ അഭിയുടെ കിളി മൊത്തത്തിൽ പറന്നു പോയിട്ടോ. വെറുതെ അല്ലടാ കമ്പനിയുടെ തലപ്പത്തിരുന്ന് നിന്നെ ആദർശ് വെറും ജോലിക്കാരനാക്കിയെന്ന് പറഞ്ഞ ഷർട്ടിന് കയറി അങ്ങ് പിടിച്ചില്ലേ ദേവയാനി. പൈസയ്ക്ക് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യുന്ന നിന്നെ പോലെ ഒരുത്തിനെ എങ്ങനെയാടാ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലി ഏൽപ്പിക്കുന്നതെന്നും ദേവയാനി ഇവനോട് ചോദിച്ചു. ഇവൻ ചമ്മി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേവയാനി ഇവനെ കൊല്ലാൻ പാകത്തിന് നിൽക്കുവാണ്. എന്നിട്ട് നേരെ ശരണ്യയുടെ നേരെ അങ്ങ് തിരിഞ്ഞു ദേവയാനി. ഏതായാലും നിനക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന ദേവയാനി പെണ്ണിനോട് പറഞ്ഞേ. അല്ല, ഈ ഇടപാടിലെ നിനക്ക് എന്ത് കിട്ടുമായിരുന്നു എന്ന് ചോദിച്ചു ദേവയാനി. അപ്പൊ ചോദിച്ചത് കേട്ടില്ലടി, എത്രയായിരുന്നു നിന്റെ ഷെയർ എന്ന്? പെണ്ണ് അന്നേരം 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞു. ഓ, 10 ലക്ഷം അവൾക്ക് കൊടുത്തിട്ട് ബാക്കി 40 ലക്ഷം രൂപ നിനക്ക് അല്ലേടാന്നും ചോദിച്ചുകൊണ്ട് ദേവയാനി ഇവനെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുന്നിടത്ത് നിന്നിട്ട് നമ്മുടെ അടിപൊളി കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.